ദാനീയേൽ 12:3. എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിൻ്റെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കും. ഇത് കർത്താവിൻ്റെ മടങ്ങിവരവിൻ്റെ ശേഷമുള്ള സ്ഥിതിവിശേഷത്തെപ്പറ്റി പറയുന്നതെങ്കിലും നമ്മുടെ ജീവിതവുമായി അതിനെ കൂട്ടിച്ചേർത്ത് ചിന്തിക്കുവാൻ സാധിക്കും. യേശു ബുദ്ധിയുള്ളവരെക്കുറിച്ച് പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിയുള്ളവർ പാറമേൽ വീട് പണിയുമെന്നും വിളക്കോടുകൂടെ എണ്ണയെടുക്കുമെന്നും യജമാനൻ്റെ മടങ്ങിവരവിനായി ഉറങ്ങാതെ കാത്തിരിക്കുന്നവരായിരിക്കും എന്നൊക്കെ. അവർക്ക് ഈ ഭൂമിയിൽ മാത്രമല്ല ബഹുമാനം ലഭിക്കുക. ഒരു പുതിയ ജീവിതം ദൈവം നമുക്കായി കരുതിയിട്ടുണ്ട്. അന്ന് ഭൂമിയിൽ ആത്മാവിൽ ബുദ്ധിയോടെ ജീവിച്ചവർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെ തേജസ്സുറ്റവരായിത്തീരും. ഭൂമിയിൽ മറ്റുള്ളവരെ നീതിയിലേക്ക് തിരിക്കുന്നവർ അന്ന് നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശിക്കും. അപ്പോൾ നമ്മെ കാത്തിരിക്കുന്നത് എത്ര ശ്രേഷ്ഠകരമായൊരവസ്ഥയാണ് ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത്. ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തതും ഒരു ചെവി കേട്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തതുമായ ശ്രേഷ്ഠമേറിയ അവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് ബുദ്ധിയുള്ളവരായി നമ്മുടെ ജീവിതം ജീവിക്കാം. ഗലാത്യർ 3:1 പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ വരച്ചു കെട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാർ? പൗലോസ് അപ്പോസ്തലൻ ഗലാത്യ സഭയിലുള്ളവർക്ക് എഴുതുമ്പോൾ അവരെ ബുദ്ധിയില്ലാത്തവരെ എന്ന് വിളിച്ചിരിക്കുന്നു. കാരണം യേശുക്രിസ്തുവിനെ വ്യക്തമായി അവരുടെ മുൻപിൽ പ്രസംഗിക്കപ്പെടുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടും അവർക്ക് വിശ്വാസത്തിൻ്റെ ആഴം മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. അവരെ അതുകൊണ്ട് തന്നെ ബുദ്ധിയില്ലാത്തവരെ എന്ന് വിളിച്ചിരിക്കുന്നു. നമ്മുടെ ഈ കാലഘട്ടത്തിലും യേശുവിനെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കത്തക്ക മാർഗങ്ങൾ നമ്മുടെ മുൻപിലുള്ളപ്പോഴും നാം അത് ചെയ്യാതെ ലോകത്തിൻ്റെ വ്യവസ്ഥകൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നു. നമുക്ക് യേശുവിൽ വിശ്വസിക്കാം, വചനത്തിൽ വിശ്വസിക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം, നിത്യതയ്ക്കായി ഒരുങ്ങാം, ബുദ്ധിയുള്ളവരായി മാറാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളെ ആത്മാവിൽ ബുദ്ധിയുള്ളവരായി തീർക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.